Hi friends, snehakoottu promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സേതു ആണെങ്കിൽ ഋതുവിനെ രക്ഷിക്കുന്ന ഒരു അടിപൊളി പ്രൊമോ ആണ് കാണിച്ചിട്ടുള്ളത്. സേതു അങ്ങനെ ഋതുവിനെ വിളിച്ചിട്ട് എവിടെയാണ് നിൽക്കുന്നതെന്നൊന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് ആളൊഴിഞ്ഞ ഒരു പഴയ വീടാണ്, എങ്കിൽ പുറത്തേക്ക് നോക്കിയിട്ട് എന്തെങ്കിലും ഒരു സിഗ്നൽ തരാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഋതു ആ ജനാലൊക്കെ തുറന്നു നോക്കിയിട്ട് അവർക്ക് സിഗ്നൽ പറഞ്ഞു കൊടുക്കുകയാണ്. അതനുസരിച്ചിട്ട് നമ്മുടെ സേതുവും പല്ലവിയും അവിടെ എത്താണ് കേട്ടോ കാറിൽ. ഇവരെ കണ്ടതും നമ്മുടെ ഋതു ആണെങ്കിൽ ജനാലയിലൂടെ പല്ലവി പല്ലവി എന്ന് വിളിക്കുകയാണേ. എന്നിട്ട് ഇവിടെ തന്നെയാണ് വാതില്, വേഗം തുറക്കുക എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സേതു ആണെങ്കിൽ അത് ചവിട്ടി പൊളിച്ചിട്ടാണ് അകത്ത് കയറുന്നത്. അപ്പോൾ ഋതുവിനോട് പല്ലവി ചോദിക്കുന്നുണ്ട്, ഋതു നിനക്കൊന്നും പറ്റിയില്ലല്ലോ? എനിക്കൊന്നും പറ്റിയില്ല, വന്ന് രക്ഷിച്ചതിന് നന്ദി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഋതു. അവസാനം നമ്മുടെ സേതു തന്നെ വേണ്ടി വന്നല്ലോ ഋതുവിനെ രക്ഷിക്കാനായിട്ട്. അതിന്റെ ചമ്മലുണ്ട് കേട്ടോ ഋതുവിന്. എന്നിട്ട് സേതു പറയും, ഈ വീട് കത്തിക്കണം, എൻ്റെ പെങ്ങന്മാരെ തൊട്ടാൽ എന്താ അവസ്ഥ എന്ന് നിന്നെ ഇവിടേക്ക് കൊണ്ടുവരുന്നവര് അറിയട്ടെ എന്ന് പറയുന്ന ഒരു അടിപൊളി പ്രൊമോ ആണ് കാണിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.